Hi hello REVSOUL here. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ള നമ്മുടെ ഹീറോ ഒരു പടക്കുതിര എന്ന് പറയാൻ പറ്റുന്ന ഹീറോ എക്സ്പൾസ് ആണ്. കഴിഞ്ഞ ആഴ്ച ഓട്ടോമൊബൈൽ വേൾഡിൽ നടന്ന കുറച്ചേറെ ന്യൂസിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴത്തെ പോലെ KTMൻ്റെ ന്യൂസിന് സ്റ്റാർട്ട് ചെയ്യാം. KTMൻ്റെ അവരുടെ പുതിയ 2025 സെക്കൻഡ് ജനറേഷൻ അഡ്വഞ്ചർ 250 ഇന്ത്യയിലോട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു 2,60,000 രൂപയാണ് അവർ പ്രൈസ് കോട്ട് ചെയ്തേക്കുന്നത് എക്സ് ഷോറൂം പ്രൈസായിട്ട്. എന്തൊക്കെ വ്യത്യാസമാണെന്ന് നോക്കുമ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ നമ്മുടെ അഡ്വഞ്ചർ 390-ൽ സെയിം ഡിസൈൻ അതേപോലെ ഒപ്പിയെടുത്ത് വെച്ചിട്ടുണ്ട്. പഴയ പുതിയതായിട്ട് വരുന്ന 5 inch colourful TFT meter കൺസോളൊക്കെ വരുന്നുണ്ട്. എൻജിൻ വൈസ് നോക്കുമ്പോൾ നമ്മുടെ ഡ്യൂക്ക് 250-ൽ വരുന്ന സിമിലർ എൻജിനാണ്. ആ 248 cc single cylinder എൻജിനാണ് വരുന്നത്. ഇത്തവണ ഒരു ക്വിക്ക് ഷിഫ്റ്റർ ആഡ് ചെയ്തിട്ടുണ്ട്. അത് one of the plus point ആണ്. അപ്പോൾ കുറച്ചുകൂടി നല്ലൊരു ടൂറായിട്ട് നമുക്ക് 250 കാണാൻ സാധിക്കുന്നുണ്ട് അഡ്വഞ്ചർ 250-ന്. പിന്നെ വേറെ എക്സ്ട്രാ ആഡ് ഓൺസ് ആയിട്ട് വരുന്നത്, എക്സ്ട്രാ ആഡ് ഓൺ അല്ല, ഒരു സംഭവം അവർ കുറച്ചിട്ടുണ്ട്. I mean petrol tank capacity ഒരു 1/2 ലിറ്റർ അവർ കുറച്ചിട്ടുണ്ട് ഇത്തവണത്തെ second generation KTM Duke 250 Adventure 250. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ആ KTMൻ്റെ സൈഡിൽ നിന്നുള്ള ന്യൂസ്. വേറെ നമുക്ക് റോയൽ എൻഫീൽഡിൻ്റെ ഒരു ലിമിറ്റഡ് എഡിഷൻ മോട്ടോർ സൈക്കിൾ എന്തായാലും ഇന്ത്യയിലോട്ട് ലോഞ്ച് ആവുന്നുണ്ട്. I mean completely launch ആവുന്നുണ്ട്. ഒരു ലിമിറ്റഡ് എഡിഷനാണ്, വെറും 100 യൂണിറ്റ്സ് മാത്രമാണ് അവൈലബിൾ ആവുന്നത്. ആ റോയൽ എൻഫീൽഡും ഒരു US based gear manufacture ആയിട്ടുള്ള ഐക്കൺ എക്സ് മോട്ടോർ സ്പോർട്സ് എന്നൊരു ബ്രാൻഡുമായിട്ടുള്ള ഒരു കൊളാബറേഷനിലൂടെയാണ് Royal Enfield Shotgun 650 Icon X എന്ന ഈ മോട്ടോർ സൈക്കിൾ വരുന്നത്. എന്തൊക്കെ വ്യത്യാസമാണ്? മെക്കാനിക്കൽ സൈഡ് നോക്കുവാണെങ്കിൽ കംപ്ലീറ്റ്ലി സിമിലർ ടു the നമ്മുടെ ഷോട്ട് ഗൺ 650 ആണ്. പെയിൻറ്റ് സ്കീമിലാണ് കുറച്ചേറെ വ്യത്യാസം വന്നിട്ടുള്ളത്. കുറച്ചേറെ അല്ല, കംപ്ലീറ്റ് വ്യത്യാസം വന്നിട്ടുള്ളത്. വൈബ്രൻറ്റ് കളേഴ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. Like red, white and blue colour സ്കീമിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു പെയിൻറ്റ് സ്കീം. പിന്നെ അലോയിലോട്ട് നോക്കുമ്പോൾ ഒരു ഗോൾഡൻ അലോയ്സ് ആണ് കൊടുത്തേക്കുന്നത്. കാണാനൊക്കെ അത്യാവശ്യം എന്തോ ഒരു കംപ്ലീറ്റ് വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു കളറാണ്. പിന്നെ പ്രൈസ് വരുന്നത് ലൈക്ക് 4,25,000 സംതിങ് റുപ്പീസാണ്. നമ്മുടെ സ്റ്റാൻഡേർഡിൽ നിന്നുള്ള സ്റ്റാൻഡേർഡ് 650-ന്ന് ഷോർട്ട് ഗൺ 650-ന്ന് ഒരു 65,000 റുപ്പീസ് അധികമാണ് ഈ ഒരു ലിമിറ്റഡ് എഡിഷന്. ഇതിൻ്റെ ലിമിറ്റഡ് എഡിഷൻ ബുക്കിംഗ് ഇന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ലൈക്ക് ഫെബ്രുവരി 12-നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ ഇന്ത്യയിലുള്ള ഒരാളാണെങ്കിൽ നമ്മുടെ റോയൽ എൻഫീൽഡിന് തന്നെ ആ ആപ്പ് ഉപയോഗിച്ച് നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ അബ്രോഡ് അല്ലെങ്കിൽ ഇന്ത്യയുടെ പുറത്തുള്ള ഒരാളാണെങ്കിൽ അഫ്കോഴ്സ് നിങ്ങൾക്കും ബുക്ക് ചെയ്യാം. പക്ഷേ റോയൽ എൻഫീൽഡിൻ്റെ വെബ്സൈറ്റ് വഴിയായിരിക്കും ബുക്കിംഗ് ഒക്കെ നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് റോയൽ എൻഫീൽഡിൻ്റെ ഒരു പുതിയൊരു ലിമിറ്റഡ് എഡിഷൻ ബൈക്കിനെ കുറിച്ചുള്ള ഒരു അറിവ്. പിന്നെ നോക്കുമ്പോൾ നമ്മുടെ ഓല പുതിയ ഇലക്ട്രിക് സ്കൂട്ടേഴ്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. റോഡ്സ്റ്റർ എക്സ് പ്ലസ് എന്ന് പറയുന്ന ഒരു വേരിയൻ്റാണ്. ഓൾമോസ്റ്റ് 4 വേരിയൻറ്റോ 5 വേരിയൻറ്റോ ആയിട്ടാണ് അവർ ഈ ഇലക്ട്രിക് ബൈക്സ് കൊണ്ടുവരുന്നത്. ബേസ് വേരിയൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ലൈക്ക് 75,000 റുപ്പീസിനാണ്. എന്തൊക്കെയാണെന്ന് നോക്കുമ്പോൾ 2.5 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ 140 സംതിങ്, ഒരു 140 കിലോമീറ്റർ റേഞ്ച് സംതിങ് ഉണ്ട് ഈ ഒരു മോട്ടോർ സൈക്കിളിന്.
പിന്നെ നോക്കുമ്പോൾ ഇതിൻ്റെ ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ആയിട്ടുള്ള റോഡ്സ്റ്റർ എക്സ് പ്ലസ് എന്നുള്ളൊരു വേരിയൻറ്റിൽ ഒരു 9.1 കിലോ വാട്ട് മോട്ടറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. I mean ഒരു ബാറ്ററി, കിലോ വാട്ട് അവർ ബാറ്ററിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിന് ലൈക്ക് ഒരു 502 കിലോമീറ്റർ റേഞ്ച് വരെ ഓല പറയുന്നുണ്ട് according to the Indian riding condition. പിന്നെ നോക്കുമ്പോൾ എന്തുവാ പ്രൈസ് കോട്ട് ചെയ്തിരിക്കുന്ന ഒരു 1.5 ലാക്കാണോ, ഒരു 1,55,000 രൂപ സംതിങ് ആണ് അവർ കോട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഓലയില്ലേ കൊണ്ടുവന്നിട്ട് നമുക്ക് കൊണ്ടുവന്നെന്ന് പറയാം. I mean കൊണ്ടുവന്നിട്ട് അതിൻ്റെ ക്വാളിറ്റി വൈസൊക്കെ നോക്കി അതിൻ്റെ കംപ്ലീറ്റ് നോക്കിയിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നോക്കുമ്പോൾ എന്തുവാ ഇതിൻ്റെ ഇടയ്ക്കുള്ള കുറച്ച് വേരിയൻസും ഉണ്ട്. അതെന്തായാലും ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്യാം. ലൈക്ക് ബാറ്ററി കപ്പാസിറ്റി ചേഞ്ച് ചെയ്തും അതിലൂടെ റേഞ്ചും ഇൻക്രീസ് ചെയ്യാൻ ഷോർട്ടൺ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. വേറെ നമുക്ക് നോക്കുമ്പോൾ വെസ്പയുടെ 2025 എഡിഷൻ വന്നിട്ടുണ്ട്. അവർ കംപ്ലീറ്റ്ലി ഇലക്ട്രോണിക് സൈഡൊക്കെ കുറച്ചൊന്ന് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ലൈക്ക് കീലെസ് എൻട്രി, പിന്നെ കളർഫുൾ മീറ്റർ കൺസോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനത്തെ കുറച്ച് Bluetooth connectivity, turn by turn navigation, ഇങ്ങനത്തെ കുറച്ച് കംപ്ലീറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ 125 cc അവരുടെ തന്നെ 150 cc completely engine വൈസും ഒന്ന് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് 7 കളേഴ്സിലൊക്കെ അവൈലബിൾ ആണ് ഈ ഒരു വെസ്പ വരുന്നത്. അവരുടെ ബേസ് വേരിയൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ലൈക്ക് 1,32,000 റുപ്പീസിനും അവരുടെ തന്നെ പ്രീമിയം വേർഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ലൈക്ക് 1,92,000 റുപ്പീസിനുമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വെസ്പയുടെ സൈഡിൽ നിന്നുള്ള ന്യൂസ്. വേറെ ന്യൂസ് ചെക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മുടെ അപ്രിലിയുടെ ട്യൂണോ 457, അതായത് ലോഞ്ചിന് മുന്നേ തന്നെ അവരുടെ ഡിസൈൻ പേറ്റൻറ്റ് ഇന്ത്യയിൽ കൊടുത്തിട്ടുണ്ട്. എൻജിൻ വൈസ് ഒക്കെ നോക്കുമ്പോൾ നമ്മുടെ RS 457-ലെ സിമിലർ ആയിട്ടുള്ള എൻജിനാണ്. ആ പാരലൽ ട്വിൻ 457 cc എൻജിനാണ് വരുന്നത്. ഇലക്ട്രോണിക്കലി സിമിലർ ആയിരിക്കും. പക്ഷേ പ്രൈസിൻ്റെ കാര്യത്തിൽ നമ്മുടെ RS 457-നെക്കാട്ടി കുറച്ചൊന്ന് പൊടിക്ക് വില കുറവായിരിക്കും. നമുക്ക് എന്തായാലും ഈ ഒരു you turn എടുക്കാം. RS 457 പ്രൈസിൻ്റെ കാര്യത്തിൽ നമ്മുടെ I mean Aprilia Tuono 457 RS 457-നെക്കാട്ടി കുറച്ചൊന്ന് വില കുറവായിരിക്കും. RS 457 വരുന്നത് ലൈക്ക് 4,50,000 rupees ex showroom price സംതിങ്ങിനാണ് വരുന്നത്. എന്തായാലും അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ 457, I mean Tuono 457 അതിനെക്കാട്ടി കുറച്ചൊന്ന് വില കുറവായിരിക്കും വരുന്നത്. എന്തായാലും വരട്ടെ, എന്തായാലും ഡിസൈനൊക്കെ പേറ്റൻറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും വന്നിട്ട് ബാക്കി വിവരങ്ങൾ നമുക്കറിയാം. വേറെ നോക്കുമ്പോൾ കാർ വൈസ് നോക്കുവാണെങ്കിൽ നമ്മുടെ വോൾവോയുടെ XC90. ഞാൻ ആദ്യമായിട്ട് കാർ നോട്ടീസ് ചെയ്യുന്ന one of the most safety wise ഭയങ്കര അധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കാറാണ് നമ്മുടെ വോൾവോ. അതിൻ്റെ തന്നെ വോൾവോയുടെ XC90 എന്ന് പറഞ്ഞ കാറിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് വേർഷൻ വരുന്നുണ്ട്. പ്രൈസ് ഡീസൽ പ്രൈസ് ഡീറ്റെയിൽസ് ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. എൻജിൻ വൈസ് നോക്കുമ്പോൾ ഒരു 2 ലിറ്റർ ടർബോ ചാർജ് പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. അതിൻ്റെ കൂടെ ഒരു ഹൈബ്രിഡ് വേർഷനാണ്. കമ്പൈൻഡ് ഫ്യൂൽ റേഞ്ച് വരുന്നത് like 800 kilometre, like 800 kilometre fuel range ഒക്കെ കിട്ടാൻ സാധ്യതയുള്ള, I mean with combined with hybrid. ഇതൊക്കെയാണ് നമ്മുടെ വോൾവോ പറയുന്നത്. Complete interior exterior completely changes കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വോൾവോയുടെ സൈഡിൽ നിന്നുള്ള ന്യൂസ്. പിന്നെ ഉള്ള ന്യൂസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ടൊയോട്ട ഹൈലക്സിനൊക്കെ ഒരു കോമ്പറ്റീറ്ററായിട്ട് വരുന്ന നമ്മുടെ മഹീന്ദ്രയുടെ എൻ ലൈൻ പിക്കപ്പ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു കാറിൻ്റെ സ്പൈ പിക്ചേഴ്സൊക്കെ ഇന്ത്യയിൽ ലീക്ക് ആയിട്ടുണ്ട്. ലൈക്ക് മോർ ലൈക്ക് നമ്മുടെ ഹൈലക്സിൻ്റെയൊക്കെ ഡിസൈൻ പോലെയാണ് നമ്മുടെ ഈ എൻ ലൈൻ പിക്കപ്പും വരുന്നത്. അതിൻ്റെ ഒരു കംപ്ലീറ്റ് റിവ്യൂ, I mean ഒരു ഫസ്റ്റ് റിവ്യൂ എന്നൊക്കെ പറയുന്ന പോലെ നമുക്ക് പവർ ഡിഫ്റ്റൻറ്റ് ചാനലിലേക്ക് 1 ഇയർ ബിഫോർ വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ എന്തായാലും ടെസ്റ്റിങ്ങിന് ടൈമുള്ള സ്പൈക്ക് പിക്ചേഴ്സൊക്കെ ഇപ്പോൾ ഓൾറെഡി ഇൻ്റർനെറ്റിൽ അവൈലബിൾ ആണ്. പിന്നെ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഇന്ത്യ ഫൈനലി ഇമ്പോർട്ട് ഓഫ് നമ്മുടെ വിൻറ്റേജ് കാർസിനെ ലീഗലൈസ് ചെയ്തിട്ടുണ്ട്. ലൈക്ക് 50 വർഷം മുന്നേ ഉള്ള വിൻറ്റേജ് കാർസൊക്കെ നമുക്ക് ഇന്ത്യയിലോട്ട് ഇമ്പോർട്ട് ചെയ്യാവുന്നതാണ്. പക്ഷെ വെറുതെ ഒന്നും പറ്റില്ല. ഇമ്പോർട്ട് ഡ്യൂട്ടി, GST, പിന്നെ രജിസ്ട്രേഷൻ, ഇതെല്ലാം ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതെല്ലാം കൂടെ ചെയ്തു വരുമ്പോൾ ലൈക്ക് ഒരു 250% of the actual price of the car വരും. ലൈക്ക് ഒരു രണ്ട് കാറിൻ്റെ പ്രൈസ്, രണ്ട് കാറിനെ കാട്ടി പ്രൈസ് കൊടുക്കേണ്ടി വരും ഇത്തവണ നമ്മുടെ ഇന്ത്യയിലോട്ട് കൊണ്ടുവരുന്ന സ്ഥിതിക്ക്. അതേപോലെ തന്നെ നമ്മുടെ കേരള ഗവൺമെൻറ്റും 15 ലക്ഷം രൂപ മുതലുള്ള ഇലക്ട്രിക് കാർസിന് ലൈക്ക് 5% ടാക്സ് ഇട്ടിരുന്നത് അവർ ചെറുതായിട്ടൊന്ന് കൂട്ടി അതൊരു 8% എത്തിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇലക്ട്രിക് കാർസ് ആൻഡ് SUVസിന് ലൈക്ക് ഒരു 20 ലക്ഷം മുതലുള്ള SUV cars and SUVs 10% വരെ ഒരു ടാക്സ് റേറ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ കേരള ഗവൺമെൻറ് കാണിക്കുന്ന കുസൃതികൾ. പിന്നെ നോക്കുമ്പോൾ നമ്മുടെ യമഹയുടെ സൈഡിൽ നമ്മൾ യമഹയുടെ R15 almost 10 ലക്ഷം യൂണിറ്റ്സ് ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്തിട്ടുണ്ട്. അതായത് 2008 തൊട്ട് ഇത്തവണ 2025 വരെ 10 ലക്ഷം യൂണിറ്റ്സ് ആണ് അവർ ഇന്ത്യയിൽ മാത്രം മാനുഫാക്ചർ ചെയ്തേക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്കിലോട്ട് പോവാം. അതായത് 2022, I mean 2008-ൽ ഒരു R15-ൻ്റെ വില വന്നിരുന്നത് ലൈക്ക് 97,000 റുപ്പീസാണ്. ബട്ട് ഇത്തവണ ഈ 2025 ഇക്കാലത്ത് ഒരു R15 V4 എടുക്കാൻ വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത് ലൈക്ക് 1,80,000 സംതിങ് റുപ്പീസാണ്. അത് ബേസ് വേരിയൻറ്റിന്. പിന്നെ R15 എമ്മിലോട്ട് നോക്കുമ്പോൾ 2 lakh something rupees ex-showroom പ്രൈസാണ് ഞാൻ ഇതെല്ലാം പറയുന്നത്. ചുമ്മാ ഇരിക്കട്ടെ, എന്തായാലും ഈ ന്യൂസ് കൂടെ പറഞ്ഞതല്ലേ. പിന്നെ എപ്പോഴത്തെ പോലെ നമുക്കൊരു ഹാപ്പി ന്യൂസിലൂടെ ഇന്നത്തെ ന്യൂസ് വൈൻഡ് അപ്പ് ചെയ്യാം. നമ്മുടെ റോൾസ് റോയ്സിൻ്റെ ഗോസ്റ്റ് 2 സീരീസ് ഇന്ത്യയിൽ ലോഞ്ച് ആയിട്ടുണ്ട്. ഒരു 8 കോടി 95 ലക്ഷം രൂപ അത്ര മാത്രമേ വരുന്നുള്ളൂ. 8 കോടി 95 ലക്ഷം രൂപ മാത്രമാണ് നമ്മുടെ ഗോസ്റ്റ് 2 സീരീസ് വരുന്നത്. ഡിസൈൻ വൈസ് ഒക്കെ അവർ കുറേ ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഫ്രണ്ട് Front headlights, tail lights ഇതിലെല്ലാം ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ബമ്പറിൽ, ഫ്രണ്ട് ബമ്പേഴ്സിലൊക്കെ ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇൻസൈഡ് എലമെൻറ്റ്സ് കുറച്ചേറെ changes, I mean inside meter console, പിന്നെ ഫ്രണ്ട് ഡാഷ്ബോർഡ്, ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ കുറച്ചേറെ ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുണ്ട്. സ്പീക്കർ സിസ്റ്റത്തിൽ കുറച്ച് ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ 18 സിസ്റ്റം സ്പീക്കേഴ്സ് കുറച്ചൊന്ന് ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുണ്ട്. പുതിയൊരു ആംപ്ലിഫയർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് റോൾസ് റോയ്സിൽ വരുന്നത്. പിന്നെ എൻജിൻ വൈസ് ചെക്ക് ചെയ്യുമ്പോൾ ഒരു 6.75 litre twin turbo V12 എഞ്ചിനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. Producing power figures like 563 bhp and 860 newton meters of torque. അത് ഇതൊക്കെ തന്നെയാണ് നമ്മുടെ റോൾസ് റോയ്സിന്റെ ഒരു വിശേഷങ്ങൾ പറയാനുള്ളത്. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു ന്യൂസ് ഗൈസ്. ഏതെങ്കിലും ന്യൂസ് ഞാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അഫ്കോഴ്സ് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ഓക്കെ, ബൈ.